Welcome back to Deploying Happiness. ഇന്ന് 50കളിൽ സ്ത്രീകൾക്ക് സെക്സ് ആവശ്യമാണോ, എന്താണ് പ്രത്യേകമായി എടുക്കേണ്ട മുൻകരുതൽ എന്നൊരു ടോപ്പിക്ക് ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നു. അത് വളരെയധികം ആളുകൾ കാണുകയുണ്ടായി. അപ്പോൾ കുറേ ആളുകൾക്ക് അറിയേണ്ടത് 70കളിലും 80കളിലും സെക്സ് ആവാമോ, അത് അവർക്കറിയണം. അപ്പോൾ ഏതായാലും അത് ഞാനൊരു സെക്കൻഡ് പാർട്ടായിട്ട് ഇത് ചെയ്യാണ്. അതായത് ഈ ടോപ്പിക്ക് തിരഞ്ഞെടുക്കാനുണ്ടായ കാരണം അതാണ്. അപ്പോൾ നമുക്കറിയാം 70കളിലെത്തിയ ആളുകൾക്ക് ചിലപ്പോൾ സെക്സ് ചെയ്യാൻ പറ്റാതെ വരും. എന്തൊക്കെയാണ് നമുക്ക് നോക്കാം. അതായത് 70-75 വയസ്സൊക്കെ ആകുന്ന ആളുകൾ, അവർക്ക് സ്നേഹം വേണം, പരിഗണന വേണം, അതേപോലെ തന്നെ അവർക്ക് അംഗീകാരം വേണം. ഇതൊക്കെ ആഗ്രഹിക്കുന്ന ആളുകളാണ്. ഇപ്പോൾ നമ്മുടെ നാട്ടിലെ ആളുകളും പുറത്തുള്ള ആളുകളും തമ്മിൽ വളരെയധികം വ്യത്യാസമുണ്ട്. ഇപ്പോൾ മറ്റ് ഫോറിൻ കൺട്രീസിലൊക്കെ സെക്സ് എന്ന് വെച്ചാൽ അവർക്ക് വലിയൊരു ഹരായ കാര്യമല്ല. അവർ നിത്യജീവിതത്തിൽ അവർ അത് തുടർന്ന് കൊണ്ട് പോകുന്ന കാര്യങ്ങളാണ്. നമ്മളുടെ നാട്ടിലാണ് ഒരു പ്രായം കഴിഞ്ഞാൽ അച്ഛനും അമ്മയും വേറെ വേറെ മുറികളിൽ കിടക്കുക. അത് 70 വയസ്സ് കഴിഞ്ഞാൽ വേറെ റൂമിലാണ്, അല്ലെങ്കിൽ പേരക്കുട്ടികളുണ്ടാവും, അങ്ങനെയൊക്കെ കിടക്കുന്നത്. അവിടെ പുറത്തൊന്നും അങ്ങനെയല്ല. അവർ ഹസ്ബൻഡ് ആൻഡ് വൈഫ് എത്ര വയസ്സായാലും അവരൊന്നിച്ചുണ്ടെങ്കിൽ പാർട്ട്നേഴ്സ് ഒന്നിച്ചാണ് ഉറങ്ങുന്നത്. അപ്പം നമ്മളത് ശ്രദ്ധിക്കുക. ആ ഘടകം വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. രണ്ടുപേരും തനിച്ചായ ഒരന്തരീക്ഷം ഉണ്ടാവണം ഉറങ്ങുന്ന സമയത്ത്. എന്നാൽ മാത്രമേ മറ്റു കാര്യങ്ങളെല്ലാം സാധ്യമാവുള്ളൂ. 80കളിലും 70കളിലൊക്കെ സെക്സ് ചെയ്യാം. അതിനെ നമുക്ക് പിന്നെ അതിലൊന്നാമതായിട്ട് ഇപ്പോൾ നമ്മൾ വളരെ നീറ്റ് ആൻഡ് ടൈഡി, അതായത് ജെൻറ്റിലായിട്ട് നമ്മൾ ഡ്രസ്സ് ചെയ്യാൻ പഠിക്കണം. എന്തുകൊണ്ടാണിപ്പോൾ അത് ചോദിക്കുന്നത് വെച്ചാൽ അതിന് അത്യാവശ്യമുണ്ട്. ഇപ്പോൾ ഈയിടെയായിട്ട് ഞാൻ കണ്ടുമുട്ടിയ രണ്ട് ഹസ്ബൻഡ് ആൻഡ് വൈഫ്, അവരെ കണ്ടപ്പോൾ തന്നെ നമുക്ക് എന്തോ ഒരു സന്തോഷം തോന്നി. നീറ്റ് ആൻഡ് ടൈഡിയാണ് അവരുടെ ഡ്രസ്സ്. ആ ഹസ്ബൻഡിൻ്റെ ഷർട്ടിലൊരു ചുളിവ് പോലുമില്ല. വൈഫാണെങ്കിലും ആഡംബരം അധികമൊന്നുമില്ലെങ്കിലും നല്ല സാരി, നല്ല ബ്ലൗസും അത്യാവശ്യം കുറച്ച് ഓർണമെൻറ്റ്സൊക്കെ ഇട്ട് നല്ല സുന്ദരിയായിട്ട് അവർക്ക് 70 വയസ്സായി എന്ന് പറഞ്ഞിട്ട് എനിക്ക് വിശ്വസിക്കാൻ പറ്റില്ല. ഹസ്ബൻഡ് 73, അവർക്ക് 70 വയസ്സാണ്. അപ്പോൾ എനിക്ക് വിശ്വസിക്കാൻ പറ്റില്ല. അത്രയും യങ്ങായ പോലെ നമുക്ക്, സ്മാർട്ടായ പോലെ നമുക്ക് തോന്നും. അത് ഒരു പ്രധാന ഘടകമാണ്. കാരണം നീറ്റ് ആൻഡ് ടൈഡിയായ ഡ്രസ്സ് നമ്മൾ ഉപയോഗിക്കണം. ഒരു അട്രാക്റ്റീവായ രീതിയിലായിരിക്കണം നമ്മളുടെ ഡ്രസ്സിങ്. ഇനി ഹസ്ബൻഡും ആ വൈഫും തമ്മിൽ നന്നായിട്ട് സോഫ്റ്റ് കമ്മ്യൂണിക്കേഷൻ ഞാൻ കണ്ടെത്തി. അതായത് അങ്ങോട്ടും ഇങ്ങോട്ടും പലതും പറയുന്നുണ്ടെങ്കിലും വളരെ സോഫ്റ്റായിട്ടാണ് ഹസ്ബൻഡ് അവരോട് സംസാരിക്കുന്നതും ആ ഹസ്ബൻഡ് പറയുന്നത് അവർ കേൾക്കാനായിട്ട് വളരെയധികം ലിസണിങ് കേൾക്കുന്നു. അത് കഴിഞ്ഞ് വൈഫ് പറയുന്നതും അതേപോലെ തന്നെ അയാൾ കേൾക്കുന്നുണ്ടായിരുന്നു. അപ്പം ഞാൻ എന്നോട് സംസാരിക്കുന്ന കൂട്ടത്തിൽ വൈഫിന് സമയം കൊടുക്കണം. അയാൾ അത് വളരെയധികം ശ്രദ്ധിച്ച് ആ സമയം അവർ പറയുന്നത് വളരെയധികം കാതോർത്ത് ആസ്വദിച്ച് അയാൾ ഇരിക്കുന്നത് കണ്ട്, അതായത് കമ്മ്യൂണിക്കേഷൻ. അപ്പോൾ അതും വളരെ ഇമ്പോർട്ടൻ്റ് ആണ് ഒരു ജീവിതത്തിൽ. ഓപ്പൺ കമ്മ്യൂണിക്കേഷൻ പാർട്ട്ണറായിട്ട് ഉണ്ടായിരിക്കണം. അല്ലാതെ ദേഷ്യപ്പെട്ട് അങ്ങനെ ഒച്ച വെച്ചിട്ട് കാര്യമൊന്നുമില്ല. അതും ഈ സെക്സിൻ്റെ ഒരു പ്രധാന ഘടകമാണ്, സോഫ്റ്റ് ആൻഡ് ഗുഡ് കമ്മ്യൂണിക്കേഷൻ. ഇതിനെപ്പറ്റിയും കമ്മ്യൂണിക്കേറ്റ് ചെയ്യാനുള്ള ഒരു അവസരം വേണം. ഇനി ഹസ്ബൻഡ് ഭയങ്കര അഫെക്ഷനേറ്റ് ആയിട്ടാണ് അവരോട് പെരുമാറുന്നത്. അപ്പോൾ അഫെക്ഷൻ നമുക്ക് വേണം നമ്മളുടെ ജീവിതത്തിൽ. അഫെക്ഷനേറ്റ് ആയാൽ മാത്രമേ മറ്റുള്ള ആൾക്ക് നമ്മളോടൊരു അട്രാക്ഷൻ തോന്നുള്ളൂ. വളരെ സ്മാർട്ടാവാം. അതേപോലെ തന്നെ എല്ലാവർക്കും ഒരു പാർട്ട്ണർ വേണമെന്നാണ് ഞാൻ പറയുന്നത്. കാരണം ഹസ്ബൻഡ് ആൻഡ് വൈഫുള്ളവർക്ക് ആ കാലഘട്ടം ആസ്വദിക്കാനും അതേപോലെ തന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിക്കാനും ഒക്കെ ഒരു സാഹചര്യം ഉള്ളതാണ്. അപ്പോൾ അത് നമ്മൾ ഇല്ലാതാക്കി കളയരുത്. 70-ലായാലും 80-ലായാലും ഡസിൻ മാറ്റർ ഏജ്, നമുക്ക് മറ്റുള്ളവരെ പോലെ തന്നെ പെരുമാറാൻ കഴിയണം. ഇനി പ്രധാനമായിട്ട് ഞാൻ ആ കപ്പിളിൽ കണ്ട ഒരു കാര്യം, ഭയങ്കര ഹ്യൂമറാണ് അവർ. കാരണം സംഭാഷണത്തിനിടയിൽ സെക്സിൻ്റെ കാര്യം വന്നപ്പോൾ ഞാൻ ചോദിച്ചു, സെക്സൊക്കെ എങ്ങനെയാണ് നിങ്ങളുടെ എന്ന് ചോദിച്ചപ്പോൾ, ആ ഇപ്പോൾ സുഖമല്ലേ, കുട്ടികളൊന്നും പ്രഗ്നൻസിനെ പേടിക്കാണ്ട് സെക്സ് ചെയ്യുന്ന കാലഘട്ടം വളരെ ആസ്വദിച്ച് ചെയ്യാമല്ലോ എന്ന്. അപ്പം ഞാനിങ്ങനെ പെട്ടെന്നൊരു ഷോക്കായ പോലെ. അപ്പോൾ അവർ അത് എന്നെപ്പറ്റി പറഞ്ഞ് അവർക്കറിയാതെ. അപ്പോൾ നമുക്ക് ഹ്യൂമർ നമ്മളുടെ ജീവിതത്തിൽ ഇടയ്ക്കൊക്കെ ഒരു ഹ്യൂമർ കിട്ടുന്നത് നല്ല ഇതാണ്, നമുക്കൊരു എനർജൈസർ പോലെയാണത്. അപ്പോൾ ഇടയ്ക്കൊക്കെ ഹ്യൂമറൊക്കെ വേണം പാർട്ട്നേഴ്സ് തമ്മിൽ. ഇനി കംഫർട്ടബിളായിരിക്കണം, അതായത് രണ്ടുപേരും കംഫർട്ടബിളായ ഒരു തലത്തിലായിരിക്കണം.
അവരുടെ കിടക്കുന്നതും ഇരിക്കുന്നതും ആയ കാര്യങ്ങളെല്ലാം വളരെ കംഫർട്ടബിളായ ഒരു സാഹചര്യം ഉണ്ടെങ്കിൽ പാർട്ട്ണർക്കും ഹസ്ബൻഡ് ആൻഡ് വൈഫിന് സെക്സ് ചെയ്യാനുള്ള പ്രചോദനമാവും. ഇനി ഈ കപ്പിളിൽ ഞാൻ കണ്ടു വരുന്നുണ്ട്, അവർ രണ്ടുപേരും കോംപ്ലിമെൻറ്റ് ചെയ്യുന്നു തമ്മി തമ്മി. ഇപ്പോൾ വൈഫിൻ്റെ കാര്യങ്ങളെല്ലാം വളരെ സോഫ്റ്റായിട്ട് എന്നോട് പറയുന്നു, അതേപോലെ തന്നെ ഹസ്ബൻഡിൻ്റെ കാര്യങ്ങൾ വൈഫും എന്നോട് പറയുന്നു. അപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും അവരെ പോസിറ്റീവ് സൈഡ്സൊക്കെ പറയുന്നു. അതിൽ ഒന്നോ രണ്ടോ ഒരു ചെറിയ കാര്യങ്ങൾ മാത്രമേ അവർ ചിരിച്ചുകൊണ്ട് പറഞ്ഞിട്ടുള്ളൂ, ഒരു നെഗറ്റീവായ കാര്യം. ബാക്കിയെല്ലാം രണ്ടുപേരും കോംപ്ലിമെൻറ്റ് ചെയ്യുകയാണ് അങ്ങോട്ടും ഇങ്ങോട്ടും. അത് നല്ലൊരു കാര്യം തന്നെയാണ്. അപ്പോൾ അതും വളരെയധികം ശ്രദ്ധിക്കേണ്ടത്. അപ്പോൾ സെക്സിൻ്റെ കാര്യം പറഞ്ഞപ്പോൾ അവർ പറഞ്ഞു വൺസ് ഇൻ എ മന്താണ് ഞങ്ങൾ ചെയ്യുക, ചിലപ്പോൾ 2 ടൈംസ് ആവാം. അപ്പോൾ ഞാനിങ്ങനെ ഇത് ചോദിച്ചപ്പോൾ പിന്നെ അത്രയും നമുക്ക് പക്ഷെ നമ്മളെപ്പോഴും സ്നേഹിച്ചു കൊണ്ടേ ഇരിക്കുകയല്ലേ എപ്പോഴും അങ്ങോട്ടും ഇങ്ങോട്ടും. അപ്പോൾ അത് നല്ലൊരു കാര്യം തന്നെയാണ്. സെക്സിന് മാത്രമല്ല, സെക്സിൻ്റെ നമ്പേഴ്സല്ല കാര്യം, ക്വാളിറ്റി ടൈമാണ് അവർ ഉദ്ദേശിച്ചത്. അവർ നമ്പേഴ്സിൽ അവർ ഒരു കാര്യമില്ല. അപ്പോൾ എന്തൊക്കെയാണെന്ന് നമുക്കൊന്ന് നോക്കാം. നീറ്റ് ആൻഡ് ടൈഡ് ഡ്രസ്സിങ് നമുക്ക് അത്യാവശ്യമാണ്. നല്ല നീറ്റായ ഡ്രസ്സിങ് ഹസ്ബൻഡ് ആൻഡ് വൈഫ് 70-ലായാലും 80-ലായാലും അത് വളരെയധികം ഒരു അട്രാക്ഷൻ തന്നെയാണ്. അത് ചെറുപ്പക്കാർക്കും ആയാലും അങ്ങനെ തന്നെയാണ്. ഇപ്പോൾ ഹൗസ് വൈഫായ ഭാര്യമാർ ഹസ്ബൻഡ് ജോലി കഴിഞ്ഞ് വരുമ്പോൾ അടുക്കളയിലെല്ലാ പണിയും കഴിഞ്ഞ് വളരെ ഇതിൽ പോകുന്ന ചിലരെ കാണാറുണ്ട്. അതല്ല, എപ്പോഴും വളരെ നീറ്റ് ആൻഡ് ടൈഡി ആയിട്ട് തന്നെ നമ്മൾ അട്രാക്റ്റീവായിട്ട് തന്നെ രണ്ട് കൂട്ടരും ഇരിക്കണം. അതേപോലെ തന്നെ ഓപ്പൺ ആൻഡ് ഹോണസ്റ്റ് കോൺവെർസേഷൻ, നല്ല തുറന്ന സത്യസന്ധമായ ഒരു സംഭാഷണം ഇവരിൽ തമ്മിൽ ഉണ്ടാക്കിയെടുക്കണം. എന്നാലേ മറ്റു കാര്യങ്ങളിലേക്കെല്ലാം നമുക്കൊരു സന്തോഷം തോന്നുള്ളൂ. അതേപോലെ build up a strong emotional relationship. Emotional റിലേഷൻഷിപ്പും വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അതും നമ്മൾ ഉണ്ടാക്കിയെടുക്കുക. ഇനി എപ്പോഴും ഓർക്കേണ്ട കാര്യം, സെക്സ് ആവശ്യമാണ്. പക്ഷേ 70s എത്തുന്ന ആളുകൾ അത് ക്വാളിറ്റി ടൈം ആണ് അവർ എടുക്കുന്നത്. അതിൽ മാസത്തിലൊന്നോ ഒക്കെ സെക്സ് ആവശ്യമായി വന്നാൽ അത് ചെയ്യുക. പക്ഷേ ക്വാണ്ടിറ്റി ടൈം എടുക്കാൻ കഴിയില്ല എന്നുള്ളതാണ് ഈ കപ്പിൾസ് നിന്നുള്ള അവരുടെ കയ്യിൽ നിന്ന് എനിക്ക് കിട്ടിയ കാര്യങ്ങൾ. അപ്പോൾ അതുകൊണ്ട് അവർ വളരെ ലവ് ആൻഡ് റെസ്പെക്റ്റാണ് എപ്പോഴും പാർട്ട്ണറെ ലവ് ആൻഡ് അങ്ങോട്ടും ഇങ്ങോട്ടും ഹസ്ബൻഡിനായാലും വൈഫിനായാലും ലവ് ചെയ്യുക, റെസ്പെക്റ്റ് ചെയ്യുക. അല്ലാതെ don't give stress. അതിന് പകരം സ്ട്രെസ്സാണ് സമ്മാനിക്കുന്നത് വെച്ചാൽ എല്ലാം കുഴഞ്ഞു, ഒരു കാര്യം നടക്കില്ല, ഒന്നും നടക്കില്ല, തല്ലിപ്പിരിഞ്ഞ് പോകും. സ്ട്രെസ്സാണ്. സ്ട്രെസ്സ് ഒരു വളരെയധികം ബാഡ് ഇഫക്റ്റ് ജീവിതത്തിലുണ്ടാക്കും. അത് ചെറുപ്പക്കാരിലായാലും പ്രായമായവരിലായാലും ഈ സ്ട്രെസ് ഉണ്ടാക്കുന്ന കാര്യങ്ങൾ ചെയ്യാതിരിക്കുക. ലവ് ആൻഡ് റെസ്പെക്റ്റാണ്. Love and respect your partner. നിങ്ങളുടെ പാർട്ട്ണറെ നിങ്ങൾ ലവും റെസ്പെക്റ്റും കൊടുക്കുക. ഇനി ഫിസിക്കൽ ചേഞ്ചസ് ആൻഡ് അഡാപ്റ്റേഷൻ. അതായത് നമുക്ക് പല മാറ്റങ്ങൾ വരും. ഇപ്പോൾ ചെറുപ്പത്തിലുള്ള ചെറുപ്പക്കാരെ പോലെയല്ല ഒരു മിഡിൽ ഏജ് ആകുമ്പോൾ, അത് കഴിഞ്ഞിട്ട് ഇത്തിരി ഏജ്ഡ് ആകുമ്പോൾ നമ്മുടെ ശരീരത്തിലെ ചുളിവുകളും അതും മറ്റു കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അപ്പോൾ റെസ്പെക്റ്റ് your physical changes നമ്മൾ നോക്കുക. അതേപോലെ തന്നെ അഡാപ്റ്റേഷൻ അത് മനസ്സിലാക്കുകയും ചെയ്യുക. അതിനെ പറ്റിയിട്ട് നമ്മൾ വ്യാകുലപ്പെടേണ്ട കാര്യമൊന്നുമില്ല. അതായത് ഫിസിക്കൽ ചേഞ്ചസ് നമ്മൾ അഡാപ്റ്റ് ചെയ്യുക. ഇനി എപ്പോഴും സെക്യൂരിറ്റി ആഗ്രഹിക്കുന്നത് എല്ലാവരും ആഗ്രഹിക്കുന്നുണ്ടല്ലേ? ഇൻസെക്യൂരിറ്റി ആർക്കും ഇഷ്ടമില്ല. സെക്യൂറായ ലൈഫാണ് എല്ലാവർക്കും ഇഷ്ടം. അപ്പോൾ ഹസ്ബൻഡ് ആൻഡ് വൈഫ് ഒരു സെക്യൂറായ ലൈഫ് ആദ്യമേ തന്നെ അതിനെ ഒരു കാൽക്കുലേഷൻ ചെയ്തിട്ട് വേണം അത് ജീവിക്കാനല്ല. ഡിപ്പെൻഡൻ്റായിട്ട് മറ്റുള്ളവരുടെ കൂടെ ജീവിക്കുന്ന ആളുകൾക്ക് അവരുടേതായ കാര്യങ്ങൾക്കാണ് മുൻതൂക്കം കൊടുക്കുക. അപ്പോൾ അത് ഒരു സെക്യൂർ ആയ ഒരു ജീവിതം കെട്ടിപ്പടുക്കാനുള്ള കാര്യങ്ങളെല്ലാം നേരത്തെ തന്നെ ഓരോരുത്തരും ചെയ്തു വെക്കണം. അതായത് അവനവൻ്റെ കാര്യങ്ങൾ ചെയ്യാനുള്ള ഫിനാൻഷ്യൽ സെറ്റപ്പൊക്കെ നമ്മളിൽ തന്നെ വേണം. അതാണ് ചുരുക്കം. അതായത് അല്ലെങ്കിൽ ഇൻസെക്യൂരിറ്റിയാണ് നമുക്ക് വരിക. ഇനി ഞാൻ എപ്പോഴും പറയുന്ന പോലെ നല്ല ഫുഡും നല്ല എക്സസൈസും മസ്റ്റാണ്. 70സിലും 80സിലൊക്കെ സെക്സ് ആഗ്രഹിക്കുന്നവർക്ക് നല്ല എക്സസൈസ് വേണം, പക്ഷേ അതേപോലെ തന്നെ നല്ല ഫുഡും വേണം. പിന്നെ എക്സസൈസ് ചെയ്യുമ്പോൾ ഒരു ഡോക്ടറെ ഇത് തോന്നുന്ന എക്സസൈസൊന്നും ചെയ്യാണ്ട് നിങ്ങളുടെ ഫാമിലി ഡോക്ടറെ അല്ലെങ്കിൽ ഡോക്ടറെ കണ്ട് അവരുടെ അഭിപ്രായത്തിനനുസരിച്ചായിരിക്കണം എക്സസൈസ് ചെയ്യേണ്ടത്. അത് വളരെ ഇമ്പോർട്ടൻ്റ് ആയ ഒരു കാര്യമാണ്. ഹെൽത്ത് ചെക്കപ്പ്, റുട്ടീനായ ഹെൽത്ത് ചെക്കപ്പ് ഒരു ഇയർലി നമ്മൾ ചെയ്യുന്നത് നല്ലതാണ്. ഹാർട്ടിൻ്റെയും എല്ലാ ബ്ലഡ് എല്ലാ ചെക്കപ്പും ഒരു ബോഡി ചെക്കപ്പ് ഇയർലി ചെയ്യുന്നത് നല്ലതാണ്. അത് മറക്കാതെ എൽഡർ പേഴ്സൺസ് ചെയ്യണം.
ഇനി ഓപ്പൺ കമ്മ്യൂണിക്കേഷൻ എന്ന് ഞാൻ പറഞ്ഞല്ലോ, തുറന്നൊരു സംസാരം, ഹൈഡ് ചെയ്യാതെ open conversation and also consent. അത് ആ വേർഡ് വളരെ കൺസെൻ്റ് എന്ന് വെച്ചാൽ എന്ത് കാര്യം ചെയ്യുമ്പോഴും ഇപ്പോൾ ഏത് പാർട്ട്നേഴ്സായാലും പാർട്ട്ണറുടെ കൺസെൻറ്റ് ഒന്ന് എന്താണ് ഇതിന് നിൻ്റെ അഭിപ്രായം അല്ലെങ്കിൽ നിൻ്റെ ഇഷ്ടം എന്താണെന്നൊന്ന് ചോദിച്ചില്ല ഒരു തെറ്റുമില്ല. അത് ഹസ്ബൻഡ് വൈഫിനോടും വൈഫ് ഹസ്ബൻഡിനോടും ചോദിക്കാം, രണ്ടുപേരും. ഞാൻ ഈ എല്ലാ കാര്യങ്ങളും പറയുന്നത് ഹസ്ബൻഡിനും വൈഫിനും ബാധകമാണ്, അല്ലാതെ ഹസ്ബൻഡിന് മാത്രമല്ല വൈഫിന് മാത്രമല്ല. രണ്ടുപേരും ഒരു പാർട്ട്ണർഷിപ്പിൽ ഒരു ഒന്നിച്ച് ജീവിക്കുന്ന ഒരു കാലഘട്ടത്തിൽ അത് പ്രായമായാലും ചെറുപ്പമായാലും മിഡിൽ ഏജ് ആയാലും കുറേ കാര്യങ്ങൾ ഒരേപോലെ തന്നെയാണ്. അപ്പോൾ അത് നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ അതായത് എപ്പോഴും ഒരു എന്തും തുറന്ന് പറയാനുള്ള ഒരു സ്വാതന്ത്ര്യം, അതേപോലെ എന്തിനും ഒരു കൺസെൻറ്റ്, അതും ഈവൻ സെക്സിന് പോലും കൺസെൻറ്റ് ആവശ്യമാണ്. അപ്പോൾ അതെല്ലാം നമ്മൾ ജീവിതത്തിൽ പകർത്തേണ്ട കാര്യങ്ങളാണ്, അത് ഓർക്കേണ്ട കാര്യങ്ങളാണ്, അത് പ്രാവർത്തികമാക്കേണ്ട കാര്യങ്ങളാണ്. എങ്കിലേ നമ്മളുടെ ജീവിതം മുന്നോട്ട് പോകുള്ളൂ. അപ്പോൾ ഇന്ന് ഞാൻ ഈ ടോപ്പിക്ക് നിങ്ങൾക്ക് മനസ്സിലായെന്ന് കരുതുന്നു. അതായത് 70കളിലും നമുക്ക് സെക്സ് ചെയ്യാം, പക്ഷേ കുറച്ച് കാര്യങ്ങളൊക്കെ നമ്മളൊന്ന് ശ്രദ്ധിക്കണം. ആ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഒരു യങ്സ്റ്റേഴ്സ് ചെയ്യുന്ന പോലെയല്ലെങ്കിലും സെക്സ് ആസ്വദിച്ചും പല കാര്യങ്ങളിൽ ഏർപ്പെട്ടുകൊണ്ടും നമുക്ക് അത് മുന്നോട്ട് കൊണ്ടുപോകാം എന്ന് ഞാൻ പരിചയപ്പെട്ട എൻ്റെ ഒരു സുഹൃത്തെന്ന് പറയാൻ പറ്റില്ല, ആ ഒരു വിസിറ്റേഴ്സ്, അവരിൽ നിന്ന് കിട്ടിയ അറിവും വെച്ച് ഞാൻ നിങ്ങളോട് പറയുകയാണ്. അപ്പോൾ അത് നല്ല കാര്യങ്ങളാണ്, നിങ്ങൾക്കും പ്രാവർത്തികമാക്കാം. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഷെയർ ചെയ്യുക. വിലയേറിയ കമൻസും പ്രതീക്ഷിക്കുകയാണ്. Thank you. വേറൊരു ടോപ്പിക്കായിട്ട് വീണ്ടും കാണാം.